ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് പുതിയൊരു വെബ് സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. ഓൾറെഡി നിങ്ങൾ പല ചാനലിലായിട്ട് വെബ് സീരീസിന്റെ എക്സ്പ്ലനേഷനൊക്കെ കേട്ടിട്ടുണ്ടാവും. എങ്കിലും നമ്മുടെ ചാനലിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്യാം. Welcome to Oru Kadha Paranjalo. Okay, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ലോക്കി ആൻഡ് കീ അല്ലെങ്കിൽ ലോക്ക് ആൻഡ് കീ എന്ന് പറയുന്ന വെബ് സീരീസ് ആണ്. നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സീസൺ 1-ന്റെ എപ്പിസോഡ് നമ്പർ 1 ആയിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ കാണിക്കുന്നത് വിജനമായിട്ടുള്ള വഴിയിലൂടെ ഒരാൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മഞ്ഞ് വീണിട്ട് ഭയങ്കരമായിട്ട് മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന സ്ഥലമാണ്. അയാൾ പതിയെ നടന്നു വന്ന് അയാളുടെ റൂമിലോട്ട് കയറാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അയാൾ താക്കോലിട്ട് അയാളുടെ വാതിൽ തുറക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഒരു കോള് വരുന്നുണ്ട്. അയാൾ ആ കോൾ എടുക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ പറയുന്നുണ്ട് റെന്റൽ ലോക്ക് മരിച്ചുപോയി. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി? അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നുണ്ട് നിനക്കറിയാം എന്ത് പറ്റി എന്നുള്ളതെന്ന്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് അയാൾ നമ്പർ 1 ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷമാണ് നമ്മളെ കാണിക്കുന്നത്. ഭയങ്കര വിജനമായിട്ടുള്ളൊരു മഞ്ഞ് മൂടിയ സ്ഥലത്തൂടി ഒരു കാറ് പതിയെ ഒറ്റ വഴി പാതയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ കാറിനുള്ളിൽ ഒരു ഫാമിലിയാണ്. ഒരമ്മ കുട്ടി എല്ലാവരെയും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ഇളയാൾക്ക് വല്ലാതെ ബോറടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് നമുക്കിതെല്ലാം ഗെയിം കളിച്ചാലോ? അപ്പോൾ ആരും തന്നെ അവനെ അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം കൊച്ചുകുട്ടിയല്ലേ, ബാക്കി എല്ലാവരും കുറച്ച് മുതിർന്നതാണ്. അപ്പോൾ ഇവന്റെ ഗെയിമിലൊക്കെ പങ്കെടുക്കാൻ അവർക്കാർക്കും താല്പര്യമില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട് എന്നാൽ സീരിയസ് ക്വസ്റ്റ്യൻസ് കളിച്ചാലോ? എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പെട്ടെന്ന് ചോദിക്കുകയാണ് എന്ത് എബിലിറ്റിയാണ് ഇപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നത്? അപ്പോൾ അവന്റെ സിസ്റ്റർ പറയാണ് ഓ എനിക്ക് കേൾവിശക്തി പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോഡി എന്നാണ് ആ ഒരു കൊച്ചു ചെറുക്കന്റെ പേര്. അവൻ പറയുന്നുണ്ട് കെൻസി നീ എന്തേ പറയുന്നേ, ഇത് സീരിയസ് ക്വസ്റ്റ്യൻ ആണ്, സീരിയസ് ആയിട്ട് മറുപടി പറ എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവരങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. കെൻസി എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേരാണ് കെൻസി. അങ്ങനെ അവരുടെ കാറ് അവര് താമസിക്കാനുള്ള മേസൺ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുകയാണ്. അവിടെ വെച്ചിട്ട് അമ്മ ചോദിക്കുന്നുണ്ട് ആർക്കൊക്കെ വേണം ഐസ്ക്രീം? അപ്പൊ എല്ലാവരും കാറിൽ നിന്ന് വെള്ളിറങ്ങി ഒരു ഐസ്ക്രീം പാർലറിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ അയാൾ ആ പാവയൊന്ന് പൊക്കി കാണിച്ച് വിഷ് ചെയ്യുന്നുണ്ട്, അതായത് ഹലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ വോഡിയും അവന്റെ കയ്യിലിരുന്ന പാവ ഇങ്ങനെ പൊക്കി കാണിച്ച് ഹലോ പറയുന്നുണ്ട്. എന്നിട്ട് ഇവര് ഐസ്ക്രീം പാർലറിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ റൂഫസിന്റെ അമ്മ വന്നിട്ട് റൂഫസിനെയും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഐസ്ക്രീം പാർലറിനുള്ളിൽ കയറിയ അവര് ബ്രദറിന്റെ പേര് വന്നിട്ട് ഡങ്കൻ എന്നാണ്. അപ്പൊ അങ്കിൾ ഡങ്കൻ എല്ലാവരെയും വീടിനകത്ത് കയറ്റിയിട്ട് എല്ലാവരെയും ഓരോ റൂമൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് റൂമുകളുണ്ട്. വലിയൊരു മാൻഷൻ തന്നെയാണത്, അതായത് വലിയൊരു കൊട്ടാരം തന്നെയായിരുന്നു അത്. Drawing room, study room, kitchen, balcony അങ്ങനെ പറഞ്ഞിട്ട് ഡങ്കൻ ആ ഒരു ബംഗ്ലാവ് മുഴുവൻ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവർ ഭയങ്കരമായിട്ട് എക്സൈറ്റഡും ആണ്, കാരണം ഇത്രയും വലിയൊരു ബംഗ്ലാവ് അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല അച്ഛൻ ഒരിക്കൽ പോലും ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ലായിരുന്നു. ഡങ്കൻ അവരുടെ ആൻസിസ്റ്റേഴ്സിന്റെ പടങ്ങൾ, പോർട്രേറ്റ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോയിലുള്ള ആരൊക്കെയാണെന്നുള്ളത് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരും പല വഴിക്കായിട്ട് സെറ്റിൽഡായി. കെൻസിക്ക് ഒരു റൂം കണ്ടുപിടിച്ചു. അപ്പോൾ അവരുടെ മൂത്ത ചേട്ടനല്ലേ ടൈലർ, വേറൊരു വഴിയിലോട്ട് നടന്നു പോകുന്നതായിട്ട് കെൻസി കാണുന്നുണ്ട്. അപ്പോൾ ടൈലർ അവരുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിന്റെ കുറച്ചങ്ങോട്ട് മാറിയിട്ട് കടലുണ്ട്. ആ കടലിന്റെ അടുത്തോട്ടാണ്, ഒരു ക്ലിഫ് പോലെ, അവിടോട്ടാണ് ടൈലർ സ്മോക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, അച്ഛനോട് ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നിനക്ക് എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ കെൻസി തിരക്കുന്നുണ്ട്. ടൈലറും പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ കെൻസി പറയുന്നുണ്ട്, എനിക്കറിയാം അച്ഛനും നീയും കൂടെ എപ്പോഴും വഴക്കിടുമായിരുന്നു, പക്ഷെ ഇപ്പം നിന്നെ അച്ഛനും മരണം നിന്നെ ബ്രേക്ക് ചെയ്തു എന്ന് എനിക്കറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ കെൻസി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് കെൻസി പറയുന്നുണ്ട്, ഞാനിവിടെ എത്തിക്കഴിഞ്ഞായിരുന്നെങ്കിൽ, നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ഞാൻ ചെയ്യുന്നത് അച്ഛനൊരു ഫോട്ടോ അയക്കുമായിരുന്നു. എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ടൈലറിനെ കൂട്ടി നിർത്തി ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട് കെൻസി. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് നീനേനെയാണ്, അതായത് ഒരു അമ്മേനെയാണ്. അമ്മ ചിതാഭസ്മം ഭംഗിയുള്ളൊരു ജാറ്, റെഡ് ജാറിലാക്കിയിട്ട് അവിടെ ഒരു ഷെൽഫിൽ എടുത്ത് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് കെൻസിയും ടൈലറും കൂടെ അയച്ച ഫോട്ടോ അവരുടെ ഫോണിലോട്ട് മെസ്സേജ് ആയിട്ട് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നീന അവരുടെ ഒരു പഴയ ദിവസം അവരുടെ മെമ്മറിയിൽ ഇങ്ങനെ വരികയാണ്. അവളിങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അവളും അവളുടെ ഹസ്ബൻഡ് പതിയെ റെൻഡൽ വന്നിട്ട് നീനയോട് റൊമാൻറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കിൻസിയും ബോഡിയും കൂടെ പാത്രിപ്പൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ബോഡീനെ കണ്ടോ എന്ന് കിൻസി ചോദിക്കുമ്പോൾ അച്ഛൻ ഒച്ചത്തില് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പതിയെ എവിടെ ആയിരിക്കും ഒളിച്ചേക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്ന സമയത്ത് നീന വന്നിട്ട് തുറന്നു നോക്കുമ്പോൾ അത് റെൻഡൽ തെറാപ്പി കൊടുത്തോണ്ടിരുന്ന സാം എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അവനകത്തോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ റെൻഡൽ പറയുന്നുണ്ട്, ആ സാം, നീ എന്താ വീട്ടിലോട്ട് വന്നത്? നീ കാര്യം ചെയ്യും, മൺഡേ രാവിലെ തന്നെ നീ എൻ്റെ ഓഫീസിലോട്ട് പോരെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാം പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി ഇപ്പം തന്നെ പറയണം, എനിക്ക് ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര അഗ്രസീവായിട്ട് സാം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു തോക്കും എടുത്ത് റെൻഡൽ നേരെ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ റെൻഡൽ ഭയങ്കര കാമായിട്ട് ഇവനോട് ഭയങ്കരമായിട്ട് ആ സ്ഥലവും ഒക്കെ കണ്ട് അവൻ്റെ ക്യാമറയിൽ അവനിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവനൊരു വെൽ ഹൗസ് കാണുന്നത്. അങ്ങോട്ട് നടന്ന് ചെല്ലുന്നുണ്ട്. അതായത് വീടിനുള്ളിൽ കിണറുള്ള ഒരു സ്ഥലം. അവൻ പതിയെ ആ ഒരു ഗേറ്റ് ഒക്കെ തുറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് ഓൾറെഡി ലോക്ക്ഡ് ആയിരുന്നു. അപ്പൊ അവൻ ആ ഒരു ഗ്രില്ലിന്റെ ഇടയ്ക്കൂടെ ഇറങ്ങി ആ ഒരു കിണറിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ആ ഗ്രില്ലിനകത്തൂടെ ഇറങ്ങാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ അവൻ. അങ്ങനെ ബോഡി ആ വെൽ ഹൗസിനകത്ത് കയറിയിട്ട് ആ വെല്ലിന്റെ അടുത്ത് ചെന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ പോളറോയിഡ് ക്യാമറ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഫിലിം നേരെ കിണറ്റിലോട്ട് വീഴാണ്. അപ്പൊ ബോഡി ആകെപ്പാടെ നിരാശനായിട്ട് തിരിച്ചു പോവാൻ വേണ്ടി തിരിഞ്ഞു നടന്നിട്ട് പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ അതിന്റെ സൈഡിലായിട്ട് തന്നെ ആ ഒരു ഫിലിം ഇരിക്കുന്നതായിട്ട് ബോഡി കാണുകയാണ്. അപ്പൊ ബോഡി വിചാരിച്ചു ആ കിണറ്റിനുള്ളിൽ ആരോ ഉണ്ടെന്ന്. അപ്പൊ ബോഡി ഹലോ ഹലോ എന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്റെ എക്കോ ആണോ എന്ന് ഒച്ചത്തിൽ ചോദിക്കുന്നുണ്ട്. അത് ചോദിച്ചതിന് ശേഷം കുറച്ചു നേരം സൈലന്റ് ആയിട്ട് നിന്ന ബോഡിക്ക് പെട്ടെന്ന് കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് ഒരു റിപ്ലൈ വരികയാണ്, അതേ ബോഡി, ഞാൻ നിന്റെ എക്കോ ആണെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ടാൽ ആരായാലും പേടിച്ചു പോകത്തില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും പേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ ഓടിപ്പോകുന്നുണ്ട്. ഈ സമയത്ത് അമ്മയും ഡെങ്കനും കൂടി, അതായത് നീനയും ഡെങ്കനും കൂടി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടുത്തെ പമ്പിങ് സെറ്റ് ശരിയല്ല, ഇലക്ട്രിസിറ്റി ശരിയല്ല, ഹീറ്റിംഗ് പവർ സിസ്റ്റം ശരിയല്ല എന്നുള്ള രീതിയിൽ ഡെങ്കനോട് പറയുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്ലേസ് അത്ര നല്ലതല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ നീനയും പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ പോലെ തന്നെ നീയും ഈ സ്ഥലം തിരിഞ്ഞു നോക്കാറില്ല എന്ന് ഡെങ്കനോട് ചോദിക്കുന്നുണ്ട്. ഈ സ്ഥലം തിരിഞ്ഞു നോക്കാറില്ലേ എന്ന് നാൻസി ഡെങ്കനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, എനിക്ക് ഈ പ്ലേസ് നല്ല മെമ്മറീസ് ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാനും ഇത് തഴഞ്ഞിട്ടേക്കുമായിരുന്നു എന്ന് ഡങ്കൻ നാൻസിയോട് പറയുവാണ്. അവരങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടോട്ട് ടൈലർ വരികയാണ്. ടൈലർ പറയുന്നുണ്ട്, ബോഡി വെൽ ഹൗസിൽ ഏതൊരു ലേഡി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ടൊന്ന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി വെൽ ഹൗസിലോട്ട് ചെന്ന് നോക്കുന്നുണ്ട്. അവരോട് ചെന്ന് നോക്കുമ്പോൾ ആരും തന്നെ കാണാത്തതുകൊണ്ട് ഇത് ബോഡി വെറുതെ ഉണ്ടാക്കി പറയാണെന്ന് അവരെല്ലാം വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ബോഡീനെ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരരുത്, ഇവിടുത്തെ റൂഫൊക്കെ കേടായിട്ടിരിക്കുകയാണ്, ഏത് സമയത്തും അത് ഇടിഞ്ഞു വീഴാം, അതുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന് ബോഡീനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആവുകയാണ്. നീന രാവിലെ എണീറ്റ് തന്നെ കുട്ടികൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും പുതിയൊരു സ്കൂളിലോട്ട് പോവാനായിട്ട് റെഡി ആവുകയാണ്. അക്കാഡമിക് ഇയറിന്റെ മിഡിലായി. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം, പുതിയ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കണം എന്നൊക്കെ നീന അവരെയൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡെങ്കനും അങ്ങോട്ട് വരുന്നുണ്ട്. ഡങ്കൻ ഈ ഒരു വീടിന്റെ കീസ് ഒക്കെ നാൻസിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങളാണല്ലോ ഈ വീട്ടിൽ താമസിക്കുന്നത്, അപ്പോൾ ഈ ഒരു കിങ്ഡത്തിന്റെ കീ എന്താന്ന് പറഞ്ഞിട്ട് ഡങ്കൻ ഇത് കൊടുത്തിട്ട് തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ നേരം തിരിഞ്ഞു നിന്നിട്ട് വീടിന് ഒരു മിഡിൽ ഫിംഗർ ഒക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ബോഡി ദൂരത്തായിട്ട് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബോഡി ചിരിച്ചുകൊണ്ട്, അങ്കിൾ ഡങ്കൻ എന്തിനാണ് വീടിനോട് ഇങ്ങനെ കാണിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഡങ്കൻ ഇപ്പോൾ ടൈലറിനോട് കെൻസി പറയുന്നുണ്ട്, ലഞ്ചിന് നമുക്ക് ഒരുമിച്ച് കണ്ടാലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവക്ക് ഭയങ്കരമായിട്ട് നെർവസ് ആവുന്നുണ്ട് അവൾ പുതിയ സ്കൂളിൽ എത്തിയോണ്ട്. ടൈലർ അവളെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാണ്. അവൻ പറഞ്ഞു, എനിക്ക് ബാസ്കറ്റ് ബോളിന്റെ ട്രെയിനിങ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ കെൻസി അവളുടെ ലോക്കറിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ ഇവളെ പറ്റി സംസാരിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അതായത് അതിനകത്ത് എമ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. അവൾ പറയുന്നുണ്ട്, എൻ്റെ ആന്റിയും കഴിഞ്ഞ ഇയറിൽ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്കിങ്ങനെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇവക്ക് എന്താ ഇത്ര സ്പെഷ്യലായിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കണ്ടേ? അതായത് ഈ കെൻസിയുടെ അച്ഛൻ മരിച്ചത് ഭയങ്കര ബ്രൂട്ടലായിട്ട് എന്തോ ആണ്, അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇവർ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീയും സംസാരിക്കുവാണ്.
അങ്ങനെ ബോഡി എക്കോയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ എക്കോ പറയാണ്, ഇവിടെയാണ് എക്കോകൾക്ക് ജന്മം കിട്ടുന്നത്, നീ ഏതെങ്കിലും കീ കണ്ടുപിടിച്ചായിരുന്നോ എന്ന് ബോഡിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, ഏത് കീ?
അപ്പോൾ എക്കോയും ബോഡിയോട് പറയുന്നുണ്ട്, നിന്റെ വീട് നിറച്ച് അമേസിംഗ് ആയിട്ടുള്ള കേസുണ്ട്, പല പല ശക്തികളുള്ള കേസ്. അതിലൊരു കീ ഉണ്ട്, അത് നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ ആത്മാവിനെ പുറത്തെടുത്ത് നിന്നെ ഗോസ്റ്റാക്കി മാറ്റും, അത് കാരണം നിനക്ക് എവിടെ വേണേലും പോവാം. വേറൊരു കീ എന്ന് പറയുന്നത് നിന്നെ വേറൊരാളുടെ രൂപത്തിലോട്ട് മാറ്റിയെടുക്കാൻ പറ്റും. വേറൊരു കീ നിന്നെ ഏത് സ്ഥലത്ത് വേണേലും എത്തിക്കും എന്ന് ബോഡിയുടെ ഉള്ളിൽ എക്കോ ആ ഒരു കീസിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ത്വര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോഡി ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഞാൻ അതിനെ കണ്ടുപിടിക്കും? എക്കോ പറയുന്നുണ്ട്, ആ കീസ് നിന്നോട് സംസാരിക്കും, വിസ്പർ ചെയ്യും, അപ്പോൾ നീ അതിനെ കേൾക്കണം. സ്പെഷ്യലായിട്ടുള്ള എബിലിറ്റീസ് ഉള്ളവരെ മാത്രമേ കീ തിരഞ്ഞെടുക്കത്തുള്ളൂ. നീ അങ്ങനെ എന്തെങ്കിലും കേട്ടായിരുന്നോ ബോഡി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട്, യെസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് ബോഡി പറയാണ്.
അവരെങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബോഡിയുടെ അമ്മ ബോഡീനെ വിളിക്കുകയാണ്. അപ്പോൾ ബോഡിയോട് എക്കോ പറയുന്നുണ്ട്, എന്നെപ്പോലെ ഒരാൾ ഈ ഒരു വെൽ ഹൗസ് താമസിക്കുന്നുണ്ടെന്ന് ആരോടും പറയണ്ട, അവരെല്ലാം വിഷമിക്കും, തൽക്കാലം നമ്മൾ തമ്മിൽ മാത്രം ഇതറിഞ്ഞാൽ മതി എന്ന് ബോഡിയോട് പറയാണ്. അങ്ങനെ ബോഡി നേരെ ഓടി ചെല്ലുന്നത് അവന്റെ സിസ്റ്ററിൻ്റെ അടുത്തോട്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററിനോട് ഈ കാര്യം പറയാൻ തുടങ്ങുമ്പോൾ സിസ്റ്റർ അവനെ തടയാണ്. കാരണം വെച്ചാൽ ഇവൻ ചെറുതായിട്ട് ഇമാജിനേഷനൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കുട്ടിക്കഥ പറഞ്ഞൊപ്പിക്കുവാണ് എന്നാണ് ഇവരെല്ലാം വിചാരിക്കുന്നത്. എന്നിട്ട് കെൻസി എനിക്ക് നല്ലതായിട്ട് തണുക്കുന്നുണ്ട്, എന്തായാലും ഞാൻ ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചാലേ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബോഡീനെ ആ റൂമിൽ തന്നെ ഇരുത്താണ്. മാത്രമല്ല അവളുടെ കയ്യിൽ കിടന്നൊരു ബ്രേസ്ലെറ്റും അവൾ അവിടെ, അതായത് എന്തോ ഒരു അടക്കം പറയുന്ന പോലെ. പെട്ടെന്ന് ബോഡി ആ ഒരു ബ്രേസ്ലെറ്റ് എടുത്ത് അത് കെൻസി അങ്ങോട്ട് വരുന്നത്. കെൻസി ഇതേപോലെ ബോഡി അവളുടെ ബ്രേസ്ലെറ്റ് നശിപ്പിച്ചു എന്നുള്ള കാര്യം അമ്മയോട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ടൈലർ എന്തേന്ന് ചോദിക്കുമ്പോൾ ടൈലർ അവൻ്റെ പുതിയ ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യാണ് എന്നുള്ള കാര്യം കെൻസി പറയുന്നുണ്ട്. അപ്പോൾ കെൻസിയുടെ ഫോണിലോട്ട് കുറേ മെസ്സേജൊക്കെ വരുന്നത് കണ്ടുകൊണ്ട് നാൻസി പറയുന്നുണ്ട്, അപ്പോൾ നിനക്കും കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി കാണുമല്ലോ അല്ലേ കെൻസി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നമ്മൾ എന്തിനാ ഇവിടെ വന്നേക്കുന്നത്, നമുക്കിവിടെ ആരെ അറിയത്തില്ല, നമുക്ക് എല്ലാവരെയും അറിയാവുന്ന എല്ലാ കണക്ഷനും ഉള്ള ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഒരിക്കലും ഇത് സമ്മതിക്കില്ലായിരുന്നു എന്നുള്ള രീതിയിൽ അമ്മയോട് ഭയങ്കര റൂഡായിട്ട് കെൻസി സംസാരിക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് വീണ്ടും നമ്മളെ ബോഡീനെയാണ് കാണിക്കുന്നത്. ബോഡി വീണ്ടും കുറേ വിസ്പറിംഗ് ഒക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ബോഡി വേറൊരു കീയും കൂടി കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായപ്പോൾ ബോഡി നേരെ വെൽ ഹൗസിൽ വന്നിട്ട് എക്കയോട് സംസാരിക്കുകയാണ്. എക്കയോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞ എനിവേർ കീ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എനിക്ക് വർക്കായിട്ടുണ്ടായിരുന്നുള്ളൂ, കെൻസിക്ക് പോകാൻ പറ്റിയില്ല എന്ന് ബോഡി പറയുന്നുണ്ട്. അപ്പോൾ എക്കോ ചോദിക്കുന്നുണ്ട്, നീ അതിന് ഈഫിൽ ടവറിന്റെ ഏതെങ്കിലും ഡോർ കണ്ടിട്ടുണ്ടോ? ബോഡി പറയാണ്, ഇല്ല കണ്ടിട്ടില്ല. അപ്പോൾ എക്കോ പറയുന്നുണ്ട്, നമ്മൾ ആദ്യം ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ള ഡോർസ് ഉണ്ടെങ്കിൽ ആ ഡോറ് വഴിയേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് എങ്ങോട്ടും ആ ഒരു കീ യൂസ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് ബോഡിയോട് ആ ഒരു എക്കോ പറയാണ്. അപ്പോൾ ബോഡി എക്കോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെപ്പറ്റി എല്ലാം അറിയാം, എനിക്ക് നിങ്ങളെപ്പറ്റി ഒന്നും അറിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എക്കോ പറയാണ്, ഞാൻ നിന്റെ എക്കോ മാത്രമാണ് ബോഡി. അപ്പോൾ ബോഡി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവിടെ താമസിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് വിശക്കില്ലേ? അപ്പോൾ എക്കോ പറയുന്നുണ്ട്, ഞാൻ മാജിക്കിലൂടെയാണ് താമസിക്കുന്നത്, പക്ഷെ എനിക്ക് വിശക്കാറുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എക്കോ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ ഏത് കീയാ കിട്ടിയത്? ആ, എനിക്കൊരു മിറർ കീ കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ട് സൈഡിലും മിറർ ഉള്ളത്. അപ്പോൾ എക്കോ പറയാണ്, ആ കീ യൂസ് ചെയ്താൽ നിനക്ക് നിന്റെ മരിച്ചുപോയ അച്ഛനോട് സംസാരിക്കാം എന്ന് എക്കോ ഇവനോട് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ ടൈലറിനെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ടൈലർ എണീറ്റ് പോവാണ്. ഈതനും വല്ലാണ്ടാവുന്നുണ്ട്. അവിടുന്ന് കട്ടായി കെൻസിനെയാണ് കാണിക്കുന്നത്. കെൻസി നമ്മുടെ സ്കോട്ടിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് സ്കോട്ടിനെ കാണാനായിട്ട്. അങ്ങനെ സ്കോട്ടിൻ്റെ അടുത്തോട്ട് കെൻസി വരുന്നുണ്ട്. അപ്പോൾ കെൻസിയും ഇവരെല്ലാം കൂടി ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കാനായിട്ട് അവിടെ സ്കോട്ടിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഹാങ് ഔട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരൊരു പടമൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്, ഒരു സൈക്കോ കില്ലർ വന്ന് ഫാമിലിനെ കൊല്ലുന്ന പോലത്തെ പടമൊക്കെ. അപ്പോൾ അതിനകത്ത് ഫൈനലായിട്ട് ഒരു പെൺകുട്ടി രക്ഷപ്പെടുന്നുണ്ട്. അവൾ ഈ ഒരു സൈക്കോ കില്ലറിനെ അറ്റാക്ക് ചെയ്ത് രക്ഷപ്പെടുന്നു എന്നുള്ളതാണല്ലോ മെയിനായിട്ട് എല്ലാ കഥകളുടെയും ക്ലൈമാക്സ്. അപ്പോൾ ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അവൻ്റെ തല തന്നെ ഒന്ന് തല്ലിപ്പൊളിച്ചാൽ എന്താ എന്നൊക്കെ സ്കോട്ടിൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ കിൻസി ആകപ്പാടെ വല്ലാണ്ടിരിക്കുന്നുണ്ട്. അവിടെ പഴയ മെമ്മറീസ് എന്തൊക്കെയോ ട്രിഗർ ആവുന്നുണ്ട്. അതായത് സാം അവിടെ അച്ഛനെ കൊല്ലാൻ വന്നപ്പോൾ അവളെയും എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട്
നല്ല രസമല്ലേ എന്നുള്ള രീതിയിൽ ഒന്നും സംഭവിക്കാത്ത പോലെ നീന റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോഡിയും കിൻസിയും ഒക്കെ അമ്മയെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ മിററിന്റെ കാര്യം പറയുമ്പോൾ നീന വിചാരിക്കുന്നത് ഇവരുടെ റൂമിലൊക്കെ മിറർ വേണമെന്നൊരു പറയുകയാണെന്നാണ്. ആ മിറർ വേണമെന്നല്ലേ, എന്നാൽ ലിസ്റ്റിനകത്ത് ആഡ് ചെയ്തോ, ഞാൻ മേടിക്കാം എന്നുള്ള രീതിയിൽ നീന പറഞ്ഞിട്ട് അവിടുന്ന് മാറി. പെൻസിയും ടൈലറും ഒക്കെ ആകെ കൺഫ്യൂസ്ഡാണ്, ഇതെന്ത് സ്ഥലമാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ കാണിക്കുന്നത് സാമിനെയാണ്. അതായത് റെന്റലിനെ കൊന്ന ആ ഒരു ചെറുക്കൻ, അവൻ ജയിലിലാണിപ്പോൾ. അവിടോട്ട് ഒരു പോലീസുകാരൻ വന്നിട്ട് നിനക്കൊരു വിസിറ്റർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സാമും ഈ ഒരു പോലീസ് സ്റ്റേ ട്യൂൺ.